ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ എമ്പുരാൻ തന്നെയാണ് വിഷയം. ഇപ്പോൾ എമ്പുരാൻ എന്ന സിനിമ വന്നിട്ട് ഏകദേശം ഒരു പത്ത് ദിവസത്തോളം ആയി എന്ന് വിശ്വസിക്കുന്നു. ഒമ്പത് ദിവസമോ പത്ത് ദിവസമായിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ലാലേട്ടൻ എമ്പുരാൻ ഇൻഡസ്ട്രിയൽ ഹിറ്റ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഇരുന്നൂറ് കോടിക്ക് മുകളിൽ, ഏകദേശം ഇരുന്നൂറ്റി അമ്പത് കോടിക്കുള്ളിൽ കിട്ടി എന്നാണ് പറയുന്നത് മൊത്തം കളക്ഷൻ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ ഇപ്പോൾ പുതിയ പോസ്റ്റ് വന്നിട്ടുള്ളത് നൂറ് കോടി, അതായത് വേണമെങ്കിൽ അവർ ഷെയർ ആയിരിക്കാം, അവരുടെ നിർമ്മാതാവിന് കിട്ടിയിട്ടുള്ള ഭാഗമായിരിക്കാം. എന്തായാലും ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് കോടി ചിലവാക്കിയില്ല, അല്ലെങ്കിൽ ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി ചിലവാക്കിയുള്ള സിനിമയ്ക്ക് എന്തായാലും പ്രോഫിറ്റ് ആവണമെങ്കിൽ ഈ പൈസ പോരാ, ഈ കിട്ടിയ പണം പോരാ എന്നാണ് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. പക്ഷേ ഇൻഡസ്ട്രിയൽ ഹിറ്റ് എന്ന് പോസ്റ്റ് അടിക്കണമെങ്കിൽ നിസ്സാര തൊലിക്കെട്ടിയൊന്നുമല്ല. കാരണം എന്താണെങ്കിൽ ഇവിടെ കേരളത്തിൽ അത്യാവശ്യം സിനിമ നന്നായി കളക്ട് ചെയ്തു. പക്ഷേ സാധാരണ അതായത് എല്ലാ തിയേറ്ററിലും സിനിമ വന്നു, അങ്ങനെ കളക്ട് ചെയ്തു കുറേ ഒരാഴ്ച പത്ത് ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ട്. പക്ഷേ നാളെ മുതൽ തീരെ കളക്ഷൻ ഇല്ലാത്തൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. നമുക്കറിയാം എല്ലാവർക്കും, ഞാൻ പറയേണ്ട കാര്യമില്ല. ഇന്നത്തെ കാലത്ത് ബുക്ക് my show നിങ്ങളെടുത്ത് പരിശോധിച്ചാൽ അറിയാം എല്ലായിടത്തും പച്ചത്തരംഗമാണ്. അപ്പോൾ നാളെ മുതൽ ഇനി ആളില്ല. അത് മാത്രമല്ല, ഈ ആഴ്ചയിൽ ലാസ്റ്റ് മുതൽ പുതിയ സിനിമകൾ വരാണ്. ബസൂക്ക വരുന്നു, അതുപോലെ തന്നെ ആലപ്പുഴ ജിംഖാന വരുന്നു, മരണമാസ് വരുന്നു, അതുപോലെ തന്നെ ദിലീപിൻ്റെ പ്രിൻസ് വരുന്നു, സിനിമകൾ വരാണ്. അപ്പോൾ കിട്ടിയത് ഈ ആഴ്ചയിലാണ് കിട്ടിയുള്ള, കഴിഞ്ഞ ആഴ്ചയിലാണ് കിട്ടിയുള്ള പൈസ മൊത്തം. അതുകൊണ്ട് മാത്രം ഇൻഡസ്ട്രിയൽ ഹിറ്റാവാൻ ഒരിക്കലും പറ്റില്ല. ഈ സിനിമ ഇൻഡസ്ട്രിയൽ ഹിറ്റായേനെ എങ്ങനെ? കേരളത്തിലത്തെ പോലെ തന്നെ തമിഴ്നാട്ടിലും കർണാടകയിലും ആന്ധ്രയിലും തെലുങ്കാനയിലും അല്ലെങ്കിൽ മറ്റുള്ള നോർത്ത് ഇന്ത്യയിലും ഒക്കെ ഈ സിനിമ കോടികൾ കളക്ഷൻ കിട്ടിയിരുന്നെങ്കിൽ ഈ പറഞ്ഞ പോലെ അങ്ങനെയായിരുന്നു ഇവരൊക്കെ പ്രതീക്ഷ. അങ്ങനെ ഇന്ത്യ മുഴുവൻ വേൾഡ് മുഴുവൻ കളക്ഷൻ അങ്ങനെ കിട്ടുന്നതായിരുന്നു വിചാരിച്ചത്. പക്ഷേ ഈ സിനിമ ഇവിടെ മാത്രമേ ഇനിയും കളക്ട് ചെയ്തിട്ടുള്ളൂ. തമിഴ്നാട്ടിലൊക്കെ വളരെ ശോകമാണെന്നാണ് പറയുന്നത്. മാതൃഭൂമിയിൽ തന്നെ കഴിഞ്ഞ ദിവസം വന്നിട്ടുള്ള മാതൃഭൂമി ഓൺലൈൻ ന്യൂസിൽ വന്നിട്ടുള്ള ഒരു വാർത്ത, വെറും അഞ്ച് ലക്ഷം രൂപയാണ് തമിഴ്നാട്ടിൽ നിന്ന് കളക്ഷൻ. അതിന് ഓപ്പോസിറ്റ് നിൽക്കുന്ന വിക്ര ചിയാൻ വിക്രത്തിൻ്റെ സിനിമ രണ്ട് കോടി മൂന്ന് കോടിയാണ് കളക്ട് ചെയ്തതെങ്കിൽ ഈ സിനിമയുടെ കളക്ഷൻ വെറും അഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ അതേപോലെയാണ് മറ്റുള്ള സിനിമകൾക്ക് രണ്ട് ലക്ഷം ഒരു ലക്ഷം രൂപയ്ക്കാണ് മൊത്തം കളക്ഷൻ കാണിക്കുന്നത്, അതായത് കേരളത്തിന് പുറത്ത്. അപ്പോൾ എന്തു അപ്പോൾ എങ്ങനെയാണ് ഇൻഡസ്ട്രിയൽ ഹിറ്റാവുക? കേരളത്തിൽ മാത്രം വന്ന കളക്ഷൻ വെച്ചിട്ടാണ് ഇൻഡസ്ട്രിയൽ ഹിറ്റാവുന്നത്. തമിഴ്നാട്ടിൽ ഹിറ്റല്ല, കർണാടകയിൽ ഹിറ്റല്ല, ആന്ധ്രയിൽ ഹിറ്റല്ല, നോർത്ത് ഇന്ത്യൻ സ്ഥലങ്ങളിലൊന്നും ഹിറ്റല്ല. വെറുതെ അങ്ങോട്ട് ഹിറ്റ്, ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് അടിച്ചിറക്കാം അല്ലേ? അതും ഇത്രയും കളക്ഷൻ കിട്ടാനുള്ള കാരണം ഇത്ര വിവാദത്തിൽ വന്നതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഈ വിവാദമൊക്കെ അതുകൊണ്ട് സൃഷ്ടിച്ചതാണെന്നും അറിയാൻ വയ്യ. എന്തായാലും പണി കിട്ടിയത് അവസാന സമയത്ത് നിർമ്മാണം ഏറ്റെടുത്ത ഗോകുലം ഗോപാലേട്ടനാണ് മെയിൻ. പിന്നെ എല്ലാവർക്കും പണി ഉറപ്പായി, പൃഥ്വിരാജിനും mohanlalിനും ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാവർക്കും എന്തായാലും പതുക്കെ പതുക്കെ പണികൾ വന്നുകൊണ്ടിരിക്കും. എന്തായാലും ഈ സിനിമ ഇൻഡസ്ട്രിയിൽ ഹിറ്റാണോ എന്ന് നിങ്ങളുടെ അഭിപ്രായം? അതായത് ഇൻഡസ്ട്രി ഹിറ്റാവണമെങ്കിൽ, അതായത് ഇന്ത്യൻ സിനിമ ഹിസ്റ്ററിയിൽ ഇൻഡസ്ട്രിയിൽ ഹിറ്റാണെന്നാണ് എൻ്റെ ചോദ്യം, കേരളത്തിൽ ഹിറ്റാണോന്നല്ല. അതിനുള്ള മറുപടി നിങ്ങൾക്ക് ധൈര്യമായിട്ട് എൻ്റെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായി രേഖപ്പെടുത്താം. തുടങ്ങിക്കോ.